നമസ്കാരം. വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ ചൂടിലാണ് മുംബൈ നഗരം. മഹാരാഷ്ട്രയിലെ 29 മുനിസിപ്പൽ കോർപ്പറേഷനുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വ്യാഴാഴ്ച നടക്കാനിരിക്കെ എല്ലാ കണ്ണുകളും മുംബൈയിലേക്കാണ്. ജനുവരി 15 വ്യാഴാഴ്ച രാവിലെ 7:30 മുതൽ വൈകിട്ട് 5:30 വരെയാണ് വോട്ടെടുപ്പ് നടക്കുക. വോട്ടെണ്ണൽ 16-ന് നടക്കും. ശിവസേന പിളർത്തിയ ഏക്നാഥ് ഷിൻഡെ ബിജെപിയുമായി കൈകോർത്തതിനു ശേഷമുള്ള ആദ്യത്തെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ അധികാരം നിലനിർത്തുക ഉദ്ധവ് താക്കറെയ്ക്ക് വലിയ വെല്ലുവിളിയാണ്. അതേസമയം ഉദ്ധവ് വിഭാഗത്തിന്റെ സഖ്യകക്ഷിയായ കോൺഗ്രസ് മുംബൈയിൽ ഒറ്റയ്ക്ക് മത്സരിക്കുന്നു. ശിവസേന ഷിൻഡെ വിഭാഗവും കോൺഗ്രസും വോട്ടുകൾ വിഭജിക്കുമ്പോൾ ഉദ്ധവ് കൂടുതൽ വിയർക്കും. ഇതാകട്ടെ ആശ്വാസമാകുന്നത് ബിജെപിക്കാണ്. എൻഡിഎയിലെ സഖ്യകക്ഷിയായ എൻസിപി അജിത് പവാർ വിഭാഗവും ഒറ്റയ്ക്കാണ് മുംബൈയിൽ മത്സരിക്കുന്നത്. എല്ലാ അർത്ഥത്തിലും രാജ്യത്തെ ഏറ്റവും സമ്പന്നമായ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷന്റെ ഭരണം പിടിക്കാൻ തീപ്പൊരി പോരാട്ടമാണ് നടക്കുന്നത്. 75,000 കോടി രൂപയുടെ വാർഷിക ബജറ്റുള്ള മുംബൈ കോർപ്പറേഷന്റെ ഭരണം ശിവസേനയെ സ്വന്തം തട്ടകത്തിൽ പിടിച്ചു നിർത്തിയിരുന്ന പ്രധാന ഘടകങ്ങളിൽ ഒന്നാണ്. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ ഉദ്ധവ് വിഭാഗത്തിന് അത്ര പന്തിയല്ലെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ശിവസേന പിളർത്തപ്പെട്ട സാഹചര്യത്തിൽ ഉദ്ധവ് താക്കറെയ്ക്ക് അധികാരം നിലനിർത്തുക വലിയ വെല്ലുവിളിയാണ്. 227 വാർഡുകളിലായി ഏകദേശം 1700 സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. ബിജെപി ഷിൻഡെ സേന സഖ്യവും മഹാവികാസ് അഘാഡി സഖ്യവും തമ്മിലുള്ള വാശിയേറിയ പോരാട്ടത്തിനാണ് മുംബൈ സാക്ഷ്യം വഹിക്കുന്നത്. വികസന പദ്ധതികൾക്കൊപ്പം മലിനീകരണവും ചർച്ചയാകുന്ന മുംബൈ കോർപ്പറേഷനിൽ 2 പതിറ്റാണ്ടിന് ശേഷം താക്കറെ ബ്രാൻഡ് വിജയക്കൊടി പാറിക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കടൽ പാലങ്ങൾ, മെട്രോ പദ്ധതികൾ, മുംബൈയിലെ രണ്ടാമത്തെ വിമാനത്താവളം, ഭൂഗർഭ റോഡുകൾ, ചേരി നിർമ്മാർജ്ജനം എന്നിങ്ങനെ പദ്ധതികൾ എണ്ണി എണ്ണി പറഞ്ഞാണ് പ്രചാരണം. മേമ്പൊടിക്ക് ഹിന്ദുത്വ അജണ്ടയും. കേന്ദ്രത്തിലെ സംസ്ഥാനത്തുമായി ഡബിൾ എഞ്ചിൻ സർക്കാർ ഉള്ളതിനാലാണ് വികസനത്തിന് വേഗമെന്നും കോർപ്പറേഷനിൽ കൂടി അധികാരം ലഭിച്ചാൽ ട്രിപ്പിൾ എഞ്ചിൻ സർക്കാർ വരുമെന്നും ബിജെപിയുടെ പട നയിക്കുന്ന മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് പറയുന്നു. ശിവസേനയിലെ പിളർപ്പിന് ശേഷം തങ്ങളുടെ ശക്തി കേന്ദ്രമായ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷനിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഉദ്ധവ് രാജ് സഖ്യത്തോടാണ് ഷിൻഡെ വിഭാഗത്തിന്റെ മത്സരം. മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലെ പുതിയ സമവാക്യങ്ങൾ രൂപപ്പെട്ടതിനു ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പ് രാജ്യത്തെ ഏറ്റവും വലിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ നിയന്ത്രണം ആരുടെ കൈകളിലാണെന്നതും നിർണ്ണയിക്കും. 2022 ജൂണിൽ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉദ്ധവ് താക്കറെക്കെതിരെ ഏക്നാഥ് ഷിൻഡെ കലാപം നയിച്ചതോടെയാണ് ശിവസേന പിളർന്നത്. ഈ രാഷ്ട്രീയ പ്രതിസന്ധി മഹാവികാസ് അഘാഡി സർക്കാരിന്റെ പതനത്തിലേക്ക് നയിക്കുകയും പാർട്ടി പേരിനും ചിഹ്നത്തിനും വേണ്ടിയുള്ള നിയമ പോരാട്ടത്തിന് വഴിവെക്കുകയും ചെയ്തു. ബിജെപിയും ശിവസേന ഷിൻഡെ വിഭാഗം ഉയർത്തുന്ന വെല്ലുവിളികളെ നേരിടാൻ ബദ്ധശത്രുവായിരുന്ന പിതൃ സഹോദരപുത്രൻ രാജ് താക്കറെയുമായി കൈകോർത്തിരിക്കുകയാണ് ഉദ്ധവ്. ശിവസേന സ്ഥാപകനായ ബാൽ താക്കറെ തന്റെ പിൻഗാമിയായി മകൻ ഉദ്ധവിനെ പ്രഖ്യാപിച്ചപ്പോൾ 2005-ൽ ശിവസേന വിട്ട് പിറ്റേ വർഷം മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന രൂപീകരിച്ചയാളാണ് രാജ്. ബാൽ താക്കറെയുടെ സഹോദരൻ ശ്രീകാന്തിന്റെ മകനായ രാജ് പ്രസംഗത്തിലും പ്രവൃത്തിയിലും ബാൽ താക്കറെയാണ് ഓർമ്മിപ്പിക്കുന്നത്. മറാഠാവാദം തന്നെയാണ് ഉദ്ധവും രാജും ഉയർത്തിപ്പിടിക്കുന്നത്. ഗുജറാത്തികളും ഇതര സംസ്ഥാനക്കാരും മുംബൈയും മഹാരാഷ്ട്രയും കീഴടക്കുന്നതിനെതിരെ ഒന്നിക്കണമെന്ന് ഇരുവരും ആഹ്വാനം ചെയ്യുന്നു. ബിജെപിയുടെ തന്ത്രങ്ങളിൽ വീണാൽ മറാഠികൾ എന്നേക്കും ദുഃഖിക്കേണ്ടി വരുമെന്നുമാണ് അവരുടെ അവകാശവാദം. മുംബൈ കോർപ്പറേഷനിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം അവിടുത്തെ ബജറ്റ് തന്നെയാണ്. രാജ്യത്തെ പല സംസ്ഥാനങ്ങളുടെയും ബജറ്റിനേക്കാൾ വലുതാണ് മുംബൈ കോർപ്പറേഷന്റെ ബജറ്റ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം 74,427 കോടി രൂപയുടേതായിരുന്നു ബജറ്റ്. ശിവസേന ഉദ്ധവ് വിഭാഗം രാജ് താക്കറെയുടെ മഹാരാഷ്ട്ര നവനിർമ്മാൺ സേനയുമായി കൈകോർക്കാൻ തീരുമാനിച്ചതോടെയാണ് മുംബൈയിൽ ഉദ്ധവിന്റെ പാർട്ടിയുമായിട്ടുള്ള സഖ്യത്തിൽ നിന്ന് കോൺഗ്രസ് മാറിയത്. നഗരത്തിലെ നിർണായകമായ മുസ്ലിം ദളിത് വോട്ട് ബാങ്കുകൾ ആർക്കൊപ്പം നിൽക്കുമെന്നതിനെ ആശ്രയിച്ചായിരിക്കും ഇരു പാർട്ടികളുടെയും ഭാവി. മുംബൈ ജനസംഖ്യയുടെ 18% മുസ്ലിങ്ങളും 6% ദളിതരുമാണ്. തങ്ങളുടെ പരമ്പരാഗത വോട്ട് ബാങ്കായ മുസ്ലിം വോട്ട് ബാങ്കിൽ തിരിച്ചുപിടിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള തീരുമാനത്തെ പരിഹസിച്ചുകൊണ്ട് ഉദ്ധവ് സേന രംഗത്ത് എത്തിയിരുന്നു. മുംബൈയിൽ കോൺഗ്രസ് ഒരു ടൂറിസ്റ്റ് പാർട്ടി മാത്രമാണെന്നും അവർക്ക് നഗരത്തിൽ വേരുകളില്ലെന്നുമായിരുന്നു വിമർശനം. മുംബൈ കോർപ്പറേഷനിൽ 7 മലയാളികൾ മത്സരിക്കുന്നുണ്ടെന്നതും മറ്റൊരു പ്രത്യേകതയാണ്.